നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആപ്ഫൽ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാൽച്ചേമ്പും കൊടംപുളിയൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ചാറ് കറി ഉണ്ടാക്കിയാലോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഈ ചാറ് കറി ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചേമ്പും കുടംപുളിയും ഇട്ട ചാറുകറി തയ്യാറാക്കുവാനായിട്ട് ഞാനിവിടെ ഒരു ചേമ്പ് കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് കറി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് അതിൻ്റെ തോലെല്ലാം പൊളിച്ച് കഴുകി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ചേമ്പെല്ലാം ചെറിയ കഷ്ണങ്ങളായി കഴുകി ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം കൊടംപുളിയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ചേമ്പൊന്ന് വേകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചേമ്പ് ഏകദേശം മൂടി വെച്ച് വേവിച്ചിട്ട് അഞ്ചെട്ട് മിനിറ്റോളം ആയി. ചേമ്പെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചാറ് കറി റെഡിയാക്കാനായിട്ടൊരു മസാല തയ്യാറാക്കാം. ഇപ്പം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഹാഫ് പോർഷനോളം തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. അര സ്പൂണില്ല, ഏകദേശം ഒരു കാൽ സ്പൂണേ ഉള്ളൂ. കാരണം നമ്മൾ ചേമ്പിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് മതി. ഇനി ഒരു കാൽ സ്പൂണോളം ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു നാല് കാന്താരി മുളകാണ്. ഈ കാന്താരി മുളകും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഞാനിവിടെ ഇതുപോലെ ഈ ഒരു പാകത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ആ ചേമ്പിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചാറിന് ആവശ്യമായ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനായോ എന്ന് നോക്കുക. ഇങ്ങനെ കൊടംപുളിയും ചേമ്പും ഇട്ട കറി വളരെ ടേസ്റ്റാണ്. നമ്മൾ മോര് കാച്ചുന്നത് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നേക്കാളും വളരെ ടേസ്റ്റാണ്. നമ്മൾ ഇത് വെറുതെ ചേമ്പൊക്കെ കിടക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക, വളരെ ഇഷ്ടമാകും നിങ്ങൾക്ക്. തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. APFEL KITCHEN എന്നാണ് ചാനലിൻ്റെ പേര്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻസ് അറിയിക്കുക. ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ഒന്ന് സബ്സ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കാം. നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചാണ് ഈ സമയത്ത് നമ്മളിത് ചെയ്യേണ്ടത്.
നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡിയായി പാകത്തിന് വന്നിട്ടുണ്ട്. ചെറിയ തിളയെല്ലാം വരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് വേണ്ട ഒരു താളിപ്പ് റെഡിയാക്കാം. ഞാനൊരു ചെറിയ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴേക്ക് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂണ് കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ ചേമ്പ് കൊടംപുളിക്കറി ഇവിടെ റെഡിയാണ്. അങ്ങനെ ചേമ്പും കൊടംപുളിയും ഇട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആരും തന്നെ മറന്നു പോകരുത്. Thanks for watching.